പ്രിയ പ്രേക്ഷകർക്ക് infinite stories ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസം സാമ്പത്തിക പുരോഗതി കൊണ്ട് പണത്തിൻ്റെ ആറാട്ട് നടത്തുന്ന നക്ഷത്ര ജാതകർ. സാമ്പത്തിക പുരോഗതി മാത്രമല്ല, ഒട്ടനവധി മാറ്റങ്ങളും ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണ്. നമുക്ക് ഓരോ രാശിക്കാരെക്കുറിച്ചും അതിലെ നക്ഷത്ര ജാതകരെക്കുറിച്ചും സെപ്റ്റംബർ മാസഫലം infinite stories ഇൻ്റെ ഈ വീഡിയോയിലൂടെ തന്നെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും infinite stories ഇൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം, മേടക്കൂറിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവരെക്കുറിച്ച്. പൊതുവെ നല്ല സമയം തന്നെയാണ്. ശനി പത്തിൽ കൂടി സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഈശ്വരാധീനം കൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഇല്ലാതെ ഇവർ മുന്നോട്ട് പോകും. പുതിയ ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും സമ്മാനമായിട്ട് ലഭിക്കാനും ഇവരുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടാനും സമയമായിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ കാലങ്ങളായിട്ട് അനുഭവിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അയവുകൾ വരുന്നതാണ്. വരുമാനത്തിലെ തടസ്സങ്ങൾ പരിഹാരങ്ങൾ ചെയ്യുന്ന മുറയ്ക്ക് മാറ്റം ഉണ്ടായി തുടങ്ങും. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കേണ്ടതാണ്. ചില വാക്കുകളിൽ വരുന്ന തെറ്റിദ്ധാരണ വലിയ ബന്ധങ്ങൾ അകലുന്നതിന് കാരണമാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ നിരന്തരമായ ഉത്സാഹം നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യവസായികൾക്കും കൃഷിക്കാർക്കും വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതിനുള്ള ചില നല്ല തുടക്കങ്ങൾ ഉണ്ടാവാനും കൈത്തൊഴിൽ മേഖലയിലുള്ളവർക്ക് വിദേശ യാത്രയ്ക്കും സാധ്യതയുണ്ട്. വീട്ടമ്മമാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും പുതിയ തുടക്കങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പുതിയ ഗൃഹം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾക്കും പ്രവർത്തനങ്ങൾക്കും നാന്ദി കുറിക്കും. വിദേശത്തുള്ളവർ കർമ്മമേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. തൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് കർമ്മ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കഫജന്യമായ അസുഖങ്ങൾ ഉണ്ടാകുമെങ്കിലും ഭയപ്പെടേണ്ടതില്ല. കല, സാഹിത്യം, അധ്യാപനം തുടങ്ങിയ മേഖലയിൽ കർമ്മനിരതർ ആയവർ പരിഹാരങ്ങൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. അവരുടെ വലിയ തടസ്സങ്ങൾ മാറി സമസ്ത മേഖലയിലും ഐശ്വര്യപ്രാപ്തി കൈവരും. വിവാഹമോചിതർക്ക് പുനർവിവാഹത്തിനും വിവാഹം നടത്താൻ തടസ്സം നേരിടുന്നവർക്ക് നല്ല ആലോചനകൾക്കും സാധ്യതയുണ്ട്.
ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും ഗൃഹത്തിൽ ഒരു എള്ളുതിരി കത്തിക്കുകയും ചെയ്യുക. ഇനി ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. സെപ്റ്റംബർ മാസം വളരെ ശ്രദ്ധയോടുകൂടി നേരിട്ടാൽ ഓരോ ദിവസവും നല്ല ദിവസങ്ങളാക്കി മാറ്റാൻ തീർച്ചയായിട്ടും ഇവർക്ക് സാധിക്കുന്നതാണ്. ആദ്യ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന അലസത വളരെ വേഗം തന്നെ മാറുന്നതാണ്. തലയിലും ശരീരത്തിൽ മുഴുവനായും മാനസികമായും അനുഭവപ്പെടുന്ന വേദനകൾക്ക് ശമനം വരുന്നതാണ്. രോഗികൾക്ക് യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ചികിത്സ ലഭിക്കുകയും രോഗമുക്തിക്കും സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധിയും യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കുള്ള തടസ്സങ്ങളും മാറിക്കിട്ടും. വൈവാഹിക ബന്ധങ്ങൾ, ദാമ്പത്യം എന്നിവ കെട്ടുറപ്പോടെ നിലനിർത്താൻ കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടതാണ്. പൂർവികമായ ധനം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ദമ്പതികൾക്ക് ക്ഷമയോടെ ജീവിതം മുന്നോട്ട് നീക്കാൻ സാധിക്കും. ചെറിയ പ്രശ്നങ്ങൾ സ്വയമേവ പരിഹരിക്കപ്പെടുന്നതാണ്. ആഭരണങ്ങൾ നഷ്ടപ്പെടാതെയും കളഞ്ഞു പോകാതെയും ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധ വേണം. ഗുരുനാഥന്മാരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹം വളരെ അത്യാവശ്യമായ സമയമാണ്. അവരെ വേണ്ട രീതിയിൽ ശുശ്രൂഷിച്ചും സന്തോഷിപ്പിച്ചും ജീവിതം സഫലമാക്കുക. വ്യവസായികൾക്കും കച്ചവടക്കാർക്കും അപ്രതീക്ഷിത സാമ്പത്തിക ലാഭങ്ങൾ വന്നു ചേരും. പുതിയ ഗൃഹനിർമ്മാണത്തിനും ആലോചിക്കാവുന്നതാണ്. കാലങ്ങളായി കർമ്മതടസ്സം നേരിട്ടവർക്ക് തൊഴിൽ ലഭ്യത ഉണ്ടാകും. സ്ഥാനക്കയറ്റങ്ങൾക്കും ശ്രമിക്കാവുന്നതാണ്. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ നടത്തും. ശരീരത്തിൽ രോഗഭീതി വരുമെങ്കിലും സുഖപ്പെടും. മൂത്രാശയ രോഗങ്ങൾ, ഉദരരോഗങ്ങൾ, പ്രമേഹജന്യ രോഗങ്ങൾ എന്നിവ കൂടുതൽ ശ്രദ്ധിക്കണം. തലവേദന, സന്ധികളിൽ വേദന എന്നിവ സമയത്തിൻ്റെ പ്രശ്നം മാത്രമാണെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ദേവീഭജനം, ദുർഗാദേവിക്ക് പുഷ്പസമർപ്പണം, ദീപസമർപ്പണം, പായസം, ശ്രീ സൂക്ത പുഷ്പാഞ്ജലി എന്നിവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കർക്കിടകക്കൂറിൽ ജനിച്ച പുണർതം നാലാം പാദം, പൂയം, ആയില്യം നക്ഷത്രജാതകരെക്കുറിച്ച് നോക്കാം. കുറച്ച് ഈശ്വരഭജനവും ശ്രദ്ധയും വർദ്ധിപ്പിക്കാനായിട്ടൊന്ന് നോക്കുക. എല്ലാ അനിഷ്ഠിതകളും ആത്മവിശ്വാസത്താൽ നേരിടാൻ സാധിക്കും. ചില ആപത്തുകൾ ഒഴിവായി പോകുന്നതും ഫലത്തിൽ കാണുന്നുണ്ട്. ദാമ്പത്യ കലഹങ്ങളും വിവാഹ തടസ്സങ്ങളും ഒക്കെ മാറിക്കിട്ടും. വേഗം നടക്കേണ്ടതായ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ നടന്നു കിട്ടും. മാനസികമായ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മാറിത്തുടങ്ങും.
ആത്മപ്രഭാവം വർദ്ധിക്കുവാനും സഹായങ്ങൾ ലഭിക്കുവാനും സാധ്യതകൾ കൂടുതൽ കാണുന്നുണ്ട്. വാഹന അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. കാലുകൾക്ക് വേദന, പൊട്ടൽ, മുറിവ് എന്നിവയ്ക്ക് സാധ്യതയുള്ള സമയമാണ്. വിശ്വാസവഞ്ചനകളിൽ നിന്ന് രക്ഷപ്പെടും. കർഷകർ, കൈത്തൊഴിലുകാർ എന്നിവർക്ക് നല്ല തുടക്കങ്ങൾ ലഭിക്കും. സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ നടത്തണം. ബന്ധുജനങ്ങളുമായും സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങൾ നല്ലതുപോലെ ശ്രദ്ധയോടെ നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ ചെറിയ അലസത കൊണ്ട് വലിയ നഷ്ടങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് ശാസ്ത്രഭജനവും ശനിയാഴ്ച വ്രതവും അനുഷ്ഠിച്ച് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ചിങ്ങക്കൂറിൽ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരെക്കുറിച്ച് നോക്കാം. വന്നത് നല്ല സമയം തന്നെയാണ്. എല്ലാ പ്രതിസന്ധികൾക്കും സെപ്റ്റംബർ മാസത്തിൽ അയവുകൾ പ്രതീക്ഷിക്കാം. ചെറിയ കുഞ്ഞുങ്ങളിൽ അസുഖങ്ങൾ സുഖപ്പെടാനും വിദ്യാർത്ഥികളിൽ പഠന മികവിനും സാധ്യത കാണുന്നു. വാഹനങ്ങളിൽ നിന്നുള്ള അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. രേഖാപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുമെങ്കിലും അവയ്ക്ക് പരിഹാരം ഉണ്ടാകും. ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. നഷ്ടപ്പെട്ട ധനം തിരിച്ചു കിട്ടും. മുടങ്ങിക്കിടക്കുന്ന യാത്രകളുടെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിച്ചു തുടങ്ങും. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലയിൽ ഉള്ളവർക്ക് കൂടുതൽ മികവ് തെളിയിക്കാൻ സാധിക്കും. വ്യവസായികൾ, കച്ചവടക്കാർ എന്നിവർക്ക് കൂടുതൽ ധനസമ്പാദനം സാധ്യമാകും. പ്രമേഹജന്യ രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, വാതജന്യ രോഗങ്ങൾ എന്നിവ വരാതെ ശ്രദ്ധിക്കുക. വൈദ്യുതി, ജലം തുടങ്ങിയവയിൽ നിന്നുള്ള ആപത്തുകൾ ഒഴിവാക്കണം. മാതാപിതാക്കളോട്, പ്രത്യേകിച്ച് പിതൃകുടുംബത്തോടുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാതെ ശ്രദ്ധിക്കുക. അപ്രസക്തവും അനാവശ്യവുമായ കാര്യങ്ങളിൽ സമയം ധാരാളം നഷ്ടപ്പെടുത്തരുത്, ശ്രദ്ധിക്കണം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും യാത്രകൾക്കും ഉള്ള അവസരങ്ങൾ ലഭിക്കും. പൈതൃക വസ്തുക്കളിൽ നിന്നുള്ള ധനലാഭവും ഉണ്ടാകും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് നിത്യേന ഗൃഹത്തിൽ രാമായണ പാരായണം നടത്തുക. ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭാഗ്യസൂക്തം, പുരുഷസൂക്തം എന്നിവ ജപിച്ച് പുഷ്പാഞ്ജലിയും നടത്തുക. മഞ്ഞപ്പട്ടിൽ എണ്ണാതെ ദ്രവ്യം നടയ്ക്കൽ സമർപ്പിക്കാനും ശ്രദ്ധിക്കണം. ഇനി കന്നിക്കൂറിൽ പിറന്ന ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെക്കുറിച്ച് നോക്കാം. സെപ്റ്റംബർ മാസം മോശമായിട്ടുള്ള സമയമല്ല.
കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. എല്ലാം ശുഭമായിട്ട് പര്യവസാനിക്കും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. പുതിയ ഗൃഹങ്ങൾ നിർമ്മിക്കുവാൻ ആലോചിക്കാവുന്ന സമയമാണ്. വാഹനം, വസ്ത്രം എന്നിവ പുതിയതാക്കാൻ സാധിക്കും. അമ്മമാർക്ക് മക്കളോട് സന്തോഷത്തോടെ സമയം ചിലവഴിക്കാൻ സാധിക്കും. വ്യാപാരികൾ കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ നീക്കണം. വിദേശയാത്രകൾ ചെറിയ കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെടുമെങ്കിലും ആശങ്കപ്പെടേണ്ടതില്ല, അത് നടക്കും. കലാകായിക മേഖലയിൽ ഉള്ളവർക്ക് അഭിവൃദ്ധി കൂടി പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇവർ ദോഷപരിഹാരമായിട്ട് ശാസ്ത്രഭജനവും ശനിയാഴ്ച വ്രതവും അനുഷ്ഠിച്ച് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.